പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ട്രയൽ അലോട്ട്മെന്റ് റിസൽട്ട് നാളെ പ്രസിദ്ധീകരിക്കും. ട്രയൽ അലോട്ട്മെന്റ് റിസൽട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ റിസൾട്ട് ചെക്ക് ചെയ്തതിന് ശേഷം എന്തൊക്കെയാണ് കാര്യങ്ങളാണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ട്രയൽ അലോട്ട്മെൻറ്റ് വെറുമൊരു ട്രയൽ മാത്രമാണെങ്കിലും ഈ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷമാണ് പ്ലസ് വൺ അഡ്മിഷനുള്ള ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും തിരുത്തലുകളൊക്കെ വരുത്താൻ സാധിക്കുന്നത്. ഇന്ന് രാത്രിയോടുകൂടി തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് ചിലപ്പോൾ ചെക്ക് ചെയ്യാൻ സാധിച്ചേക്കും. കഴിഞ്ഞ ചില വർഷങ്ങളിൽ അങ്ങനെ ഉണ്ടായിരുന്നു. ഇനി ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം എങ്ങനെയാണ് ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കുക, നിങ്ങളുടെ ഫോണിൽ എങ്ങനെയാണ് ട്രയൽ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യുക എന്ന വിശദമായി വീഡിയോയിൽ പറയുന്നുണ്ട്. അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് ഫോണിൽ തന്നെ ചെക്ക് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിക്കുന്നത് എന്ന് പറയാം. hscap.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നമുക്ക് ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് ചെക്ക് ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. HSCAPിൻ്റെ വെബ്സൈറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വേറൊരു പേജ് കാണാൻ കഴിയും. അവിടെ മൂന്ന് കാര്യങ്ങളാണ് കൊടുക്കേണ്ടത്. ഒന്ന് യൂസർ നെയിം, പിന്നെ പാസ്വേഡ്, പിന്നെ ജില്ല. ഈ മൂന്ന് കാര്യങ്ങളാണ് അവിടെ കൊടുക്കേണ്ടത്. യൂസർ നെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറാണ്. നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഉപയോഗിച്ച പാസ്വേഡാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതുപോലെ ജില്ല, ഏത് ജില്ലയിലാണ് കൊടുത്തിട്ടുള്ളത് അതും കൊടുക്കുക. യൂസർ ID, password, ജില്ല ഇത്രയും കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്യുമ്പോൾ നെക്സ്റ്റ് പേജ് ഓപ്പൺ ആകും. അവിടെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ "you have got allotment" എന്ന് കാണാൻ കഴിയും. അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല എങ്കിൽ അതും അവിടെ കാണിക്കും.
ഈ പേജിന് താഴെയുള്ള മെനു ആയ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അവിടെ കാണാൻ കഴിയുന്നത് ഏത് സ്കൂളാണ് കിട്ടിയത്, ഏത് കോഴ്സാണ് കിട്ടിയത്, അതുപോലെ അലോട്ട്മെൻറ്റിൽ എത്രാമത്തെ ഓപ്ഷനാണ് കിട്ടിയിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഇതിൻ്റെ താഴെയായി റാങ്ക് ഡീറ്റെയിൽസും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഉദാഹരണത്തിന് അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയത് എങ്കിൽ അതിന് മുകളിലുള്ള ഓപ്ഷൻസിൽ നിങ്ങളുടെ റാങ്ക് എത്രയാണ് എന്നൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു നിശ്ചിത തീയതി തരും. നിങ്ങൾക്ക് അതിൽ വേണ്ട ചേഞ്ചസൊക്കെ വരുത്താനുള്ള ഒരു സമയം നിങ്ങൾക്ക് ലഭിക്കും. ആപ്ലിക്കേഷനിൽ ചേഞ്ചസ് വരുത്താനുള്ള നിശ്ചിത സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അപേക്ഷയിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താം. അതുപോലെ തന്നെ ഓപ്ഷൻസൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ അതും ചേഞ്ച് ചെയ്യാം. റാങ്ക് ഡീറ്റെയിൽസ് നോക്കി വേണ്ടാത്ത ഓപ്ഷൻ കളയുകയും അതുപോലെ ആഡ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. എന്തായാലും നാളെ രാവിലെ 10 മണിയോടുകൂടി ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ കഴിയും. ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് അനുസരിച്ച് സ്കൂളിൽ കിട്ടിയാലും നിങ്ങൾ ഈ സമയത്ത് അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യമില്ല.
എന്നാൽ first allotment വരുമ്പോൾ ആ അലോട്ട്മെൻറ്റിൽ ഇനി ഇഷ്ടപ്പെട്ട കോഴ്സല്ല ലഭിച്ചതെങ്കിൽ പോലും നിങ്ങൾ താൽക്കാലികമായി അഡ്മിഷൻ എടുക്കേണ്ടതാണ്. first allotment വന്നതിന് ശേഷമാണ് അഡ്മിഷൻ എടുക്കേണ്ടത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ കിട്ടിയെങ്കിൽ തീർച്ചയായും നിർബന്ധമായും നിങ്ങൾ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. ഇനി ഇഷ്ടപ്പെട്ട കോഴ്സല്ല നിങ്ങൾക്ക് ലഭിച്ചതെങ്കിൽ താൽക്കാലികമായി ഫീസ് അടയ്ക്കാതെ അഡ്മിഷൻ എടുക്കുക. പിന്നീട് സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റിനൊക്കെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ തീർച്ചയായും വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.